നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രസകരമാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ രാഷ്ട്രീയ വിശേഷങ്ങൾ. രാഹുൽ ഗാന്ധി വീണ്ടും കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ CPI ചുവടുമാറ്റി ദേശീയ മുഖത്തെ കൊണ്ടുവന്ന് രംഗം കൊഴുപ്പിക്കുകയാണ്. CPIയുടെ ആനി രാജ ഒരു മുഴം മുമ്പേ തുടങ്ങിയ പ്രചരണത്തിൽ UDF കേന്ദ്രങ്ങൾക്ക് തെല്ലും ഭയമില്ല എന്നതാണ് സത്യം. എന്നാൽ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കൾ നേർക്കുനേർ കൊമ്പുകോർക്കുന്നുവെന്ന ആശ്ചര്യകരമായ സംഗതിയും വയനാടുണ്ട്. അത് ഏവരെയും ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ്. വിജയമുറപ്പിച്ച് മുന്നോട്ടു പോകുന്ന കോൺഗ്രസിന് ഭൂരിപക്ഷം കൂട്ടുകയാണ് ഏക ലക്ഷ്യം. അതിനിടെയാണ് BJP ആരെ കളത്തിലിറക്കുമെന്ന ചോദ്യവും ഉയർന്നു വരുന്നത്. എന്നാൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമിതാ. രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിന്നാണ് മത്സരിക്കുക എന്ന ആദ്യ സൂചന പുറത്തു വന്നതോടെ രാഹുൽ ഗാന്ധിയെ നേരിടാൻ കരുത്തരെ തന്നെ ഇറക്കുമെന്ന പ്രഖ്യാപനം BJP പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ BJPയുടെ ഘടകകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാനാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകളൊക്കെ പിന്തള്ളി BJP ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയാകും വയനാട്ടിൽ മത്സരിക്കുക എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ മാത്രം മതി. അല്ല, ഇതിപ്പോൾ പുലിവരും പുലിവരും എന്ന് പറഞ്ഞ് അവസാനം വന്നതാകട്ടെ എലിയും. ഇതാണോ BJPയുടെ ശക്തനായ സ്ഥാനാർത്ഥി? ഇയാൾക്ക് സത്യത്തിൽ സ്വന്തം വീട്ടുകാർ പോലും വോട്ട് ചെയ്യില്ല. അപ്പോഴാണ് വയനാട്ടിലെ ജനങ്ങളുടെ കാര്യം. കഷ്ടം തന്നെ. ഇനി തോൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് സ്ഥാനാർത്ഥിയായി നിർത്തിയതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അബ്ദുള്ളക്കുട്ടിയാകുമ്പോൾ തോറ്റാലും ഒരു ഉളുപ്പുമില്ലാതെ പാർട്ടിയെ സേവിച്ച് ഒരു അടിമയെ പോലെ നിൽക്കുമെന്ന ധാരണ BJP നേതൃത്വത്തിനുണ്ട്. നേരെ മറിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെ മറ്റാരെങ്കിലും നിർത്തി തോറ്റ് തുന്നം പാടിയാൽ അത് BJPക്ക് സഹിക്കാനാവില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ദേശീയ ഉപാധ്യക്ഷൻ സ്ഥാനം നൽകി പാർട്ടി മൂലക്കിരുത്തിയ അബ്ദുള്ളക്കുട്ടിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. 2019-ൽ JDSന് സീറ്റ് നൽകിയിട്ടും തുഷാർ വെള്ളാപ്പള്ളി 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ചരിത്രം ആവർത്തിക്കാൻ BJP കളത്തിലിറക്കുന്നതാവട്ടെ അബ്ദുള്ളക്കുട്ടിയെയും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയ വോട്ടെങ്കിലും അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ആകാംക്ഷയോടെ കാത്തിരുന്നിട്ട് അവസാനം നിരാശയാണ് ഫലം. മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചാണ് അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിക്കുന്നതെങ്കിൽ മേൽപോട്ട് നോക്കിയിരിക്കത്തേയുള്ളൂ BJP. 10 vote തികച്ചു കിട്ടിയാൽ പറയാം എന്നല്ലാതെ എന്തു പറയാൻ. എന്തായാലും BJP കൊണ്ടുവരാൻ നോക്കിയ വമ്പൻ ട്വിസ്റ്റിൽ ഭൂരിഭാഗം ആളുകൾക്കിടയിലും ഞെട്ടലല്ല, മറിച്ച് ചിരിച്ച് ചിരിച്ച് ഒരു പരിവമാകുകയാണ് ചെയ്തത്. ഈ അബ്ദുള്ളക്കുട്ടിക്ക് വേണ്ടിയാണോ BJP ഇത്രയും ബിൽഡപ്പ് കൊടുത്തത് എന്ന് ചിന്തിച്ചിട്ട്. അപ്പോ BJPക്ക് സത്യത്തിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കാൻ അബ്ദുള്ളക്കുട്ടിയല്ലാതെ വേറെ സ്ഥാനാർത്ഥി ഇല്ല എന്നതാണ് സത്യം. ഏതായാലും വയനാട്ടിൽ BJP തോൽക്കുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി. ഇനിയിപ്പോൾ ഇതും കൂടി പരീക്ഷിച്ചിട്ട് BJPയും വിട്ട് രാഷ്ട്രീയ ജീവിതവും വിട്ട് ബാക്കിയുള്ള കാലം വീട്ടിൽ സേവനമനുഷ്ഠിക്കുന്നതാവും അബ്ദുള്ളക്കുട്ടിക്ക് നന്ന്.